അല്ല എന്റെ പിന്നെ എങ്ങനെ വീട് പണി കഴിഞ്ഞിട്ട് ഫർണീച്ചർ അന്വേഷിച്ച് നടക്കണവര് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫർണീച്ചർ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ sofa, കട്ടില്, അലമാറ എന്ന് വേണ്ട വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോലത്തിൽ നിങ്ങൾക്ക് പറഞ്ഞ അളവില് നിങ്ങളുടെ വീട്ടിൽ വന്ന് അളവെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി അത് നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഇട്ട് തരുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്. അതിന്റെ ആളാണ് നമ്മുടെ സ്വന്തം ഫൈസൽ ഭായ്. ഫൈസൽ ഭായ്, എന്താ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ.
സുഖല്ലേ?
ഓ,
ഈ പരിപാടിയൊക്കെ ആയിട്ട് എപ്പ തുടങ്ങിയതാണ്? എന്താ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് ഇറങ്ങിയത്?
ഞാനൊരു ആറു വർഷത്തോളം ഒരു ഷോപ്പിൽ, ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്കാരനായിരുന്നു, റീറ്റെയിൽ ഷോപ്പിൽ.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് ഫർണിച്ചറുകളെ കുറിച്ച് എനിക്കൊരു ധാരണകൾ, ഇന്നതാണ് ഫർണിച്ചർ, ഒരുപാട് കാര്യം ഒരു ആറ് കൊല്ലം ജോലി ചെയ്യുമ്പോഴേ ഒരു കാലമൊക്കെ മനസ്സിലാക്കി.
ആ ആ കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിച്ചെടുത്ത്. ആ ആ
അപ്പം അതോടൊപ്പം ആളുകൾ നല്ല സാധനം ആളുകൾക്ക് വേണം.
ആ ആ
പക്ഷെ സത്യം പറഞ്ഞാൽ അത്രമാത്രം ഇല്ല, ഒരു കോംപ്രമൈസ് വരും പല പല ഭാഗത്തും, ആ ക്വാളിറ്റിയിലായാലും പല കാര്യത്തിലും.
ആ ആ ആ ആ ആ
പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ആളുകൾ ചിന്തിക്കുന്ന കാര്യം വെച്ചാൽ ഇപ്പോഴത്തെ വീടുകളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അളവിലും കാര്യത്തിലും വരുന്നത്, അപ്പോൾ അതിലേക്ക് സൂട്ടബിൾ അല്ല ഇന്നത്തെ ഫർണിച്ചർ.
ആ ആ ആ ആ
ഷോപ്പിലൊക്കെ വരുന്നത് പത്ത് കൊല്ലം മുന്നുള്ള അതേ അളവിൽ തന്നെ ഇപ്പോൾ ഷോപ്പിലൊക്കെ വരുന്ന എല്ലാ മോഡലുകളും.
ആ അളവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും അല്ലേ?
ഏഹ് അതെ അതെ.
ആ
അത് ചില വീട്ടിലിപ്പോൾ അവർക്ക് അഞ്ച് ഫീറ്റേ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
ആ
നോർമൽ അളവ് ഒരു ആറ് ഫീറ്റ് ആണെങ്കിൽ അവിടെ ഒരു ഫീറ്റ് കൂടിപ്പോയി.
ആ
അല്ലെങ്കിൽ ഒരു ഒരാൾ വീട്ടിൽ എട്ട് ഫീറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ആറ് ആ ആ അപ്പം അങ്ങനെയുള്ളിടത്ത് ഇപ്പോൾ ഈ പ്രത്യേകിച്ചൊരു വീടിൻ്റെ അലങ്കാരം ഫർണിച്ചറാ, അത് വാരി വലിച്ചിട്ട് കഴിഞ്ഞാൽ ആ വീടിൻ്റെ അവസ്ഥ അത് കൊളായി പോയി.
ആ ആറ് ഫീറ്റ് ഉണ്ട്, ആ രണ്ട് ഫീറ്റ് വെറുതെ കിടക്കുകയാണ് അവിടെ. ആ അതെ. ആ
അപ്പോൾ അത് സെറ്റാവണമെങ്കിൽ ആ കൃത്യമായ അളവിൽ, അതുപോലെ കളറ്, പിന്നെ അതുപോലെ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് പലർക്കും.
ആ ആ ആ ആ
അതുപോലെ നമ്മളിപ്പോൾ ഒരു ഓൺലൈനിൽ ഇപ്പം ഇപ്പോൾ ഗൂഗിളിൽ കിട്ടാത്തൊരു മുതലുമില്ല.
അതെ.
അപ്പോൾ ഒരു പല ആഗ്രഹിച്ച പല മോഡലുണ്ടാവും, ഇത് തിരഞ്ഞെടുന്നാൽ ചിലപ്പോൾ കിട്ടൂല.
ആ ആ
അപ്പം അങ്ങനെയുള്ളവർ ആഗ്രഹിച്ച മോഡലുകൾ കൊണ്ട് അയച്ചു തന്നാൽ ആ സാധനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ അല്ല ഫൈസൽ ഭായ്, ഫർണിച്ചർ നിങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കണേ?
എല്ലാം കട്ടില്, അലമാറ, dining table, dining chair, full cover sofa set, അങ്ങനെ തുടങ്ങി എന്ത് എല്ലാ സാധനങ്ങളും.
ആ ആ ആ ഈ പറഞ്ഞ സാധനങ്ങൾ ഈ ആളുകൾ എന്ത് മോഡൽ പറയണോ എന്ത് സാധനം പറയണോ അതേപോലെ ഉണ്ടാക്കി കൊടുക്കും നിങ്ങള്, സെയിം അതേപോലെ.
അതെ അതെ അതെ. ഒരു ഫോട്ടോ അങ്ങ് അയച്ചു തന്നു കഴിഞ്ഞാൽ അതേപോലെ അത് റെഡിയാക്കാം.
ആ ആ
പക്ഷെ ആൾക്ക് പറയാം ഇത് മഹാഗണിയിൽ വേണോ, തേക്കിൽ വേണോ, അക്കേഷ്യയിൽ വേണോ, ഏത് മരത്തിൽ വേണോ, ഏത് അത് വരും.
ആ ആ അതിനനുസരിച്ചിട്ട് പ്രൈസിൽ വേരിയേഷൻ വരും അല്ലേ? ആ ഓക്കെ.
ആ അവർക്ക് ഏത് കാര്യത്തിലും ഒരു മാന്യമായ റേറ്റ്.
ആ
അതായത് നമ്മളിപ്പോൾ കിട്ടാത്ത എവിടെ ഇല്ലാത്ത ഒരു ഫോട്ടോ തരുമ്പോഴത്തേനും കൊല്ലുന്ന വില നമ്മൾ പറയില്ല.
ആ ആ
അതൊക്കെ നമ്മളെ റേറ്റ് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഓക്കെ,
അതായത് നമ്മൾ ഒരുവിധ ഓഫറുകളോ അല്ലെങ്കിൽ ഓരോ ഓഫർ ഇട്ടിട്ട് ആളെ പിടിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ നല്ല സാധനം നല്ല രൂപത്തിൽ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു റേറ്റ് ഒരു ഫോട്ടോ തന്നാൽ തന്നെ പറയാൻ പറ്റും ഇത്ര റേറ്റ് വരുന്ന.
ആ ഇത് ഇത്ര റേറ്റ് വരും ഇതിന്. ഈ അളവ് ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സംഭവം കിട്ടും.
ആ കിട്ടും.
ഓക്കെ, ഒരാളൊരു ഫോട്ടോ അയച്ചു തന്നു, എനിക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞു, ഒരളവും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ഇവിടെ ഉണ്ടാക്കൽ തുടങ്ങുമോ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയിട്ട് ആ സൈറ്റ് സന്ദർശിച്ചിട്ടാണോ ഉണ്ടാക്കുക?
അതിപ്പോൾ പ്രധാനമായിട്ടും ആളുകൾ നമുക്ക് വാട്സാപ്പിലാണ് അയക്കുന്നത്.
ആ
വാട്സാപ്പിലേക്ക് ഫോട്ടോ അങ്ങ് അയച്ചു കഴിഞ്ഞാൽ ഈ ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ സൈസ് ഇത്രയാണ്.
ആ
അങ്ങനെ അധികം അവർക്ക് അത് മതി. അതേസമയത്ത് ചിലർക്കെങ്കിലും വീട്ടിൽ ചെന്നിട്ട് അളവെടുക്കണം, വീട്ടിൻ്റെ അളവ്.
ആ ആ
അപ്പോൾ ആൾ പ്രവാസിയായിരിക്കും, വിദേശത്തായിരിക്കും, പക്ഷേ വർക്ക് സൈറ്റ് അവിടെ സൈറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരു സ്റ്റാഫിനെ അങ്ങ് പറഞ്ഞേക്കും.
ആ
അത് കേരളത്തിൽ എവിടെയാണെങ്കിലും, തിരുവനന്തപുരം ആണെങ്കിലും കാസർഗോഡാണെങ്കിലും നമ്മൾ സ്റ്റാഫ് അവിടെ എത്തി ആ സൈറ്റിലെല്ലാം മെഷ അളവെടുത്ത് ഇത്ര ഇത്ര അളവിൽ നിങ്ങൾക്ക് പറ്റും എന്ന് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പോൾ ചിലടത്ത് ഹാള് ചെറുതായിരിക്കും, അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ സൈസ് ഇത്രേ അവിടെ പറ്റത്തുള്ളൂ, sofa എത്രയേ പറ്റുള്ളൂ, അങ്ങനെ ഓരോന്നിൻ്റെ അളവ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ പോട്ടെ,
അങ്ങനെ അതെ, ആ അളവിനനുസരിച്ച് പിന്നെ അവർക്ക് ക്വാളിറ്റി കസ്റ്റമർ സെലക്ട് ചെയ്യുന്ന, നമ്മളല്ല ക്വാളിറ്റി സെലക്ട് ചെയ്യുന്നത്.
കറക്റ്റായിട്ട് അത് പറഞ്ഞിട്ട് ആ ഓക്കെ. ആ ആ
അവർക്ക് പറയാം ഇത്ര ക്വാളിറ്റിയിൽ വേണം, അതവർ പറഞ്ഞ ക്വാളിറ്റിക്ക് എന്താ റേറ്റ് വരുന്നത് വെച്ചാൽ നമ്മൾ പറയും ഇത്രയാണ് റേറ്റ്, അതിന് ചെയ്യും.
ആ ക്വാളിറ്റിയിൽ യാതൊരുവിധ ലോക്കൽ സാധനങ്ങൾ ചെയ്യില്ല, ചെയ്യുന്നേ ഇല്ല.
ഇല്ല, കോംപ്രമൈസും ഇല്ല, കോംപ്രമൈസും ഇല്ലാതെ ചെയ്യുന്നേ ഇല്ല, ഇല്ല.
പൊതുവെ ഫർണിച്ചറിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഫർണിച്ചർ തല്ലിപ്പൊട്ടിക്കുന്നു, വലിച്ചു കീറുന്നു, പുള്ളി പൊളിച്ച് കാണിക്കുന്നു, അങ്ങനെയുള്ള പല പരിപാടികളും വരുന്നുണ്ട്.
അതെ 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 അതെ
നിങ്ങൾ ഓഫറോ കാര്യങ്ങളോ ഒന്നുമില്ല, പറഞ്ഞ സാധനത്തിന് മാന്യമായിട്ട് ലാഭം ഇട്ടിട്ട് നമ്മൾ സംഭവം കൊടുക്കുന്നുണ്ട്, അത് അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും അല്ലേ?
ഒന്നുമില്ല. അതെ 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 അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെയാണ് പരിപാടികൾ നീങ്ങിപ്പോണത്. ഫൈസൽ ഭായി, നിങ്ങൾക്ക് കൂടുതലുള്ള കസ്റ്റമേഴ്സ് ആരൊക്കെയാണ്?
നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സും അധികം പ്രവാസികളാണ്.
ആ
അധികവും ചിലർ കുടുംബസമേതം ഗൾഫിലായിരിക്കും, ചിലർ വൈഫ് മക്കളൊക്കെ ഇവിടെ ആയിരിക്കും, ആൾ ഗൾഫിലായിരിക്കും. അപ്പോൾ ഇതിനിടയിൽ ഇവർക്ക് ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്യാനുള്ള സമയം, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച പോലെ സെറ്റാക്കാൻ ഒരു ഷോപ്പിൽ പോയി സെറ്റാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ആ ആ ആ ആളുണ്ടാവില്ല പോയി നോക്കാന് അല്ലേ?
അപ്പം അങ്ങനത്തെ ആ അതെ അങ്ങനത്തെ ആളുകളാണ് നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യുന്നത്.
അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും.
നമ്മളിപ്പോൾ ഒരു മാസങ്ങളോളം ഇരുന്ന് ഡിസ്കസ് ചെയ്യും, ഫോട്ടോ അയക്കും, അങ്ങോട്ട് അയക്കും, പിന്നെ അവർ കാര്യങ്ങൾ പറയും, അങ്ങനെ അവർ മാറ്റങ്ങൾ പറയും, അങ്ങനെ അവർ പിന്നെ നമ്മൾ സൈറ്റിൽ പോയി അങ്ങനെ ഒരു മാസത്തോളം സംസാരിച്ചിട്ടൊക്കെയാണ് ഓരോ ഓർഡർ കൺഫേം ചെയ്യുന്നത്.
ആ ആ ചിലവര് ഓരോ ഓർഡർ ചെയ്ത്
പിന്നെ അവർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ ഈ സൈറ്റിൽ എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം കൊടുത്തവരുടെ കെയർ ഓഫിലുള്ള ഓർഡറുകളാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്.
ആ കൂടുതൽ കൂടുതലായിട്ട് വരും.
കൂടുതലായിട്ട് അങ്ങനെയാണ് പ്രധാനമായിട്ട് ഇപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടാണോ ഉണ്ടാക്കുന്നത്?
അല്ല, ഇവിടെ വുഡൻ്റെ ഐറ്റംസ്, എച്ച് ഡി എഫിൻ്റെ ഐറ്റംസ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെ തന്നെയാണ്.
ഓക്കെ.
അതേസമയം നമുക്ക് സോ ഇത് മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ ടൗണിനടുത്ത് മരവട്ടം എന്നാണ് ഈ ഏരിയയുടെ പേര്, ഈ ഈ സ്ഥലത്തിൻ്റെ പേര് മരവട്ടം.
ആ ആ ഈ സ്ഥലം ഈ സ്ഥലം ആ ആ ഓക്കെ.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ വേറെ ഒന്ന് ഇവിടെ നിന്നിട്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് കോട്ടൂര്, കോട്ടയ്ക്കലിൽ നിന്ന് ഒരു ആര്യവൈദ്യശാല റൂട്ടിൽ കോട്ടൂരാണ് നമ്മൾ സോഫയുടെ ഇത് വരുന്നത്.
ഇനി ബാക്കിയുള്ള ഫാക്ടറികളൊക്കെ എവിടെയാണ്? ആ
sofa എന്ന് പറഞ്ഞാൽ എ ടു സെഡ് എല്ലാവിധ സോഫകളും നമ്മൾ ചെയ്യുന്നുണ്ട്, ചെറുതും വലുതും ഏത് മോഡലിൽ വേണമെങ്കിലും നമ്മൾ.
ആ ആ ആ ഇപ്പൊ പൊതുവെ sofa എന്ന് പറഞ്ഞാൽ ഒരു ജൈന്റ് സൈസ് ആണല്ലോ. ചില സ്ഥലങ്ങളിൽ sofa കൊള്ളിക്കാൻ പറ്റാണ്ടാണല്ലോ ബെഞ്ച് മാരി ഇടുക.
ആ അതെ അതെ ആ അപ്പോൾ അതെ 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 എങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് അവിടുത്തെ സ്ഥലപരിമിതി മനസ്സിലാക്കിയിട്ട് നമുക്ക് ഏത് ഐറ്റംസിൽ വേണമെങ്കിലും സോഫകൾ നമുക്ക് ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവിടൊക്കെ മെലിഞ്ഞതും തടിച്ചതുമായിട്ടുള്ള എല്ലാവിധ സോഫകളും ഉണ്ടാക്കാം. സ്ഥലത്തിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി സോഫകൾ ഉണ്ടാക്കി. ഓ
ആളുകൾ പലരും ആഗ്രഹിക്കുന്ന ലെതർ ടൈപ്പാണ്.
ആ
പക്ഷേ ലെതർ എടുക്കാൻ പേടിയാന്ന് വെച്ചാൽ അത് പൊട്ടിപ്പോകുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ നമ്മളത് പൊട്ടാത്ത ലെതറുണ്ട്. എന്ന് വെച്ചാൽ എച്ച് ആർ എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും നല്ല ബ്രാൻഡ് sofa.
H R.
ആ sofa ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തും ലെതറൊക്കെ വരുന്നത് എച്ച് ആർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
ആ ആ സാധനം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുള്ളൂ.
നമ്മളത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
അതില് അതിൽ ഒരു കോംപ്രമൈസും ഇല്ല അല്ലേ?
ഇല്ലല്ല, അതിന് പ്രധാന കാരണം വെച്ചാൽ അതിലും ക്വാളിറ്റിയുള്ള വേറെ സാധനം നമ്മൾ കണ്ടിട്ടില്ല, ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
നമുക്കിത് ഹരിയാനയിൽ നിന്ന് വരുന്ന സാധനമാണ്. ആ ബ്രാൻഡിൻ്റെ ലെതറും ക്ലോത്തും നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് വെയിലും വേർപ്പും തട്ടിക്കഴിഞ്ഞാൽ അധിക ലെതറും കീറിപ്പോവും.
ആ ഓക്കെ ഓക്കെ.
ഈ ലെതറിന് പ്രശ്നമില്ല. അപ്പോൾ ലെതർ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ലെതർ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഫൈസൽ ഭായി, അടുത്ത കമ്പനി എവിടെയാണ്?
നമ്മൾ ഒരു കമ്പനി വരുന്നത് ചട്ടിപ്പറമ്പിലാണ്, പെരിന്തൽമണ്ണ മലപ്പുറം കോട്ടക്കൽ റൂട്ടിൽ ചട്ടിപ്പറമ്പ് ടൗണിനടുത്ത് തന്നെയാണ്.
ആ ആ ഓക്കെ. അവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കണേ?
അവിടെ നിന്ന് കൂടുതലായിട്ട് അലമാരകൾ, അതുപോലെ സ്റ്റഡി ടേബിളുകൾ, അങ്ങനെയുള്ള ഐറ്റംസുകളാണ് അവിടെ കൂടുതൽ ചെയ്യുന്നത്.
ആ മാത്രമാണ് അവിടെ ഉണ്ടാക്കി വരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ഈ മൂന്ന് ഭാഗത്തുമായിട്ട് ഉണ്ടാക്കിയിട്ട് കയറ്റി പോയിക്കൊണ്ടേ ഇരിക്കണ്ടേ അല്ലേ?
അതെ, നമ്മൾ ചെയ്യുന്നുണ്ട്. ആ അതെ അതെ.
ഫൈസൽ ഭായി, നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആർക്കെങ്കിലും ഒരു സോഫയോ അലമാറയോ കട്ടിലോ എന്തെങ്കിലും ഒരു ഫർണിച്ചർ വേണമെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്?
ആ ആ അതിപ്പോൾ നമ്മുടെ വാട്സാപ്പ് നമ്പറുണ്ട്.
ആ
ഈ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് വിട്ടാൽ മതി.
ആ
അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ പത്ത് പേര് ഫുൾ ടൈം റെഡി.
ആ
അവർക്ക് എപ്പോഴാണ് ഫ്രീ എങ്കിൽ ആ ടൈമിൽ ഹായ് വിട്ടാൽ ഈ നമ്മൾക്ക് ഒത്തിരി എല്ലാ ഐറ്റംസിൻ്റെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ആ
ഇത് ഇപ്പോഴത്തെ പുതിയ പുതിയ മോഡലുകൾ അത് നമ്മൾ അയച്ചു കൊടുക്കും.
ആ
അതിനകത്ത് റേറ്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
ആ
അത് ഇഷ്ടപ്പെട്ട അതിനെ സെലക്ട് ചെയ്യുക.
ആ
ഇനി അതിൽ തന്നെ അവർക്ക് കളറ് മാറ്റണം, സൈസ് മാറ്റണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. ഇനി അതല്ല അവരുടെ അടുത്ത് മോഡലുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും.
മാറ്റാ അവരയച്ചു തന്നു കഴിഞ്ഞാൽ ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
അപ്പൊ എന്താ പറയുക, നിങ്ങൾ ഈ ഓൺലൈനിൽ മാത്രമാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വന്ന് സെലക്ട് ചെയ്യാനുള്ള സൗകര്യം അങ്ങനെ വല്ലതും ഉണ്ടോ?
നമ്മളിപ്പം ഇവിടെ മൊത്തത്തിൽ ഇപ്പോൾ കാണുന്നില്ല, ഇതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
ഇതൊക്കെ ഓർഡർ തന്ന വർക്കുകളാണ്. ഇതിലൊന്നുപോലെ നമ്മൾ റെഡിയാക്കി ഇടുന്നില്ല, അതിനുള്ളൊരു സമയം കിട്ടാറില്ല.
ആ ആ
അപ്പോൾ നമുക്ക് ഓൾറെഡി ഇങ്ങനെ ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഓർഡറുകൾ തരുന്നുണ്ട്.
ആ
ഈ ഓർഡറുകൾ ഇന്നിപ്പോൾ ഈ പണി നടക്കുന്നൊക്കെ നാളെ പോകാനുള്ള ഐറ്റംസാണ്.
ആ ആ വെക്കാനുള്ള ഒരു സൗകര്യം ഇല്ല അല്ലേ?
അപ്പോൾ ഇവിടെ ഒരു സ്റ്റോക്ക് ഉള്ളൊരു ഇല്ല, സൗകര്യ സ്പേസ് ഉണ്ട്, പക്ഷെ അതിനുള്ള അവസരമില്ല.
ഏയ് ആ ഇല്ല. അപ്പൊ ഈ സാധനങ്ങൾ ഉണ്ടാക്കുക, കയറി പോയിക്കൊണ്ടേ ഇരിക്കുക, കയറി അങ്ങനെയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ഉണ്ടാക്കാൻ അങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത്. അതെ അതെ.
ഓക്കെ. നിങ്ങൾ ഈ ഡെലിവറി ഒക്കെ എങ്ങനെയാണ്?
ആ ഡെലിവറി നമ്മൾ കേരളത്തിൽ എവിടെയും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എവിടെയും നമ്മൾ ഫ്രീ ഡെലിവറിയാണ്.
ആ ഫ്രീ ഡെലിവറിയാണ്.
ആ ഡെലിവറിക്കുമായിട്ട് നമ്മളൊരു പൈസ നമ്മൾ മേടിക്കുന്നില്ല. മറ്റ് ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് അല്ലാണ്ട് മറ്റൊരു ചാർജ് നമ്മൾ എക്സ്ട്രാ ഈടാക്കുന്നില്ല.
ആ
ഈ സാധനം റെഡി അവരുടെ വീട്ടിൽ അങ്ങ് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, സെറ്റ് ചെയ്ത് തുടങ്ങാം.
ആ കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ചെറിയ ഡെലിവറി ചാർജ്, ആ ദൂ ദൂരവും സ്ഥലവും നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചെറിയ ഡെലിവറി ചാർജ് ഉണ്ട്.
അപ്പൊ കേരളത്തിന് പുറത്താണെങ്കിലോ ഡെലിവറി? ആ ഡെലിവറി ചാർജ്. ഇപ്പൊ നമ്മളൊരു സിംഗിൾ പീസ് എടുത്താൽ നിങ്ങൾ ഡെലിവറി എഴുതുമോ?
തീർച്ചയായിട്ടും സിംഗിൾ പീസ് എടുത്താൽ എത്തിച്ചു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഗ്യാപ്പ് പറഞ്ഞിട്ട് ഏത് ഓർഡർ നമ്മൾ എടുക്കുന്നുള്ളൂ.
ആ
അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കേരളത്തിൽ എവിടേക്കും നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളെ വണ്ടി എത്തും.
അപ്പൊ നമ്മുടെ ഫൈസൽ ബാന്റെ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ ആവശ്യമുള്ളവര് താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക.
അല്ല, അങ്ങനെയല്ല, പിന്നെ നമ്പർ ഞാൻ മാത്രമേ അറ്റൻഡ് ചെയ്യുന്നുള്ളൂ.
ഏ ഫോൺ കോള്. ആ ആ
ഫോണ് കോള് അപ്പോൾ എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ എൻഗേജ് ബിസി ആയിരിക്കും ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
ആ
അപ്പോൾ അതുകൊണ്ട് പത്ത് പേര് വാട്സാപ്പിലുണ്ട്.
ആ ആ
ഒരു വാട്സാപ്പിൽ ഒരു ആയി വിട്ട് കഴിഞ്ഞാൽ ആ പത്ത് പേര് ഒരേ സമയം റെഡിയാണ്. അപ്പോൾ നിങ്ങൾ അപ്പം തന്നെ അതിനുള്ള ഫോട്ടോസ് റേറ്റ് എല്ലാം അയച്ചു കൊടുക്കാവുന്ന ആളുകൾ.
വാട്സാപ്പ് അറ്റൻഡ്. അപ്പൊ തന്നെ ആക്കട്ടെ.
ആ
അപ്പൊ എന്താ പറയുക, ഫോൺ ചെയ്ത് കിട്ടിയില്ല എന്നുള്ള പരിഭവം പറയാൻ നിൽക്കണ്ട. നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് വിടുക, നിങ്ങളുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി അന്നോ അതിന്റെ പിറ്റേന്നോ കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, യെസ്.
നമ്മൾ ഫൈസൽ ഭായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ താഴെ കടയിൽ നിന്ന് വന്ന ആളാണ്. ഒരു മോലിയാരിന് പഠിക്കാൻ പോയിട്ട് നിവർത്തികേട് കൊണ്ട് മൂപ്പര് ഒരു ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് ജോലി ചെയ്യുകയും അതിനുശേഷം സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങി ഇതുപോലുള്ള ഒരു അടിപൊളി സംഭവമായിട്ട് മാറിയതിന്റെ പിന്നിൽ ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, ക്വാളിറ്റി, ക്വാളിറ്റി, ക്വാളിറ്റി. അപ്പൊ ആ ക്വാളിറ്റി മൂപ്പര് നിലനിർത്തും. അവിടെ മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. വേറൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിലോ ആർക്കെങ്കിലും ഒരാൾ വീട് പണി കഴിഞ്ഞിട്ട് ഫർണിച്ചർ തെരഞ്ഞു നടക്കണവരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഫർണിച്ചർ മിതമായ വിലയ്ക്ക് കിട്ടണമെന്ന് തിരഞ്ഞു നടക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.